ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതരാമാംഭോ നിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 19-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പരിശോധിക്കാനുള്ളത് യാഗരക്ഷ, അതുപോലെ ധാരാളം divyasthra ഉപദേശിച്ച ഈ രണ്ട് ഭാഗങ്ങൾ രാമായണ ചമ്പുവിലും തുളസീദാസ രാമായണത്തിലൊക്കെ എങ്ങനെ ചിത്രീകരിച്ചു എന്ന് നോക്കുകയാണ്. അതാണ് പരിശോധിക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് ശ്രോതാക്കൾ മനസ്സിലാക്കണം, നമ്മൾ രാമായണ കഥ പറയാൻ വേണ്ടിയിട്ടല്ല ഈ പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ ലോകപ്രസിദ്ധമാണ്. ഏതെങ്കിലും രാമായണത്തെ അവലംബിച്ച് സാമാന്യമായിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല നമ്മളെ ഉദ്ദേശം. ഒരേ രാമായണ കഥ തന്നെ valmiki യിൽ നിന്ന് പുറപ്പെട്ട ഒരു വലിയ നദിയാണ് രാമായണം എന്ന് പറയാം. രാമായണത്തെ ഗംഗ പോലെയാന്നൊക്കെയാണ് പറയുക. അപ്പോൾ ആ രാമായണ കഥയെ പിൽക്കാല കവികൾ എന്തൊക്കെ എന്തൊക്കെ വ്യത്യാസത്തോടെയും എന്തൊക്കെ വർണ്ണനാ ചാതുര്യത്തോടൊക്കെയാണ് വർണ്ണിച്ചിട്ടുള്ളത്, എന്തൊക്കെ വ്യതിയാനങ്ങളാണ് വരുത്തിയിട്ടുള്ളതെന്ന് പറയാനാണ് ഉദ്ദേശം. അതൊക്കെ ഓർമ്മിക്കണം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ കഥാഭാഗങ്ങൾ ഏറെക്കുറെ സമാനമായ സന്ദർഭങ്ങളിനെ വീണ്ടും വീണ്ടും പറയുന്ന പോലെ തോന്നും. അവർക്കുള്ള വ്യത്യാസങ്ങളും ചെറിയ വ്യത്യാസങ്ങളും പറയാൻ പ്രധാന കഥാഭാഗങ്ങളൊന്നും തന്നെ വലിയ വ്യത്യാസമില്ലാതാണ് എല്ലാ രാമായണങ്ങളിലും ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇതിൽ നോക്കാം. ഈ തുളസീദാസ രാമായണം സ്വതേ പല വിഷയങ്ങളും വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ടെങ്കിലും ഈ അസ്ത്രപ്രദാനം, യാഗരക്ഷ മുതലായതിനൊന്നും അനേക പദ്യങ്ങളും ചെലവഴിച്ചിട്ടില്ല. 5-8 പദ്യങ്ങളെ കൊണ്ട് ചുരുക്കി പറയുകയേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ പറയുന്നത് ഈ sidhashrama കടന്നതിന് ശേഷം എന്താണ് viswamithra ചെയ്തതെന്ന് പറയുമ്പോൾ, ഉഷസ്സിലെ രഘുപതി വചനത്താൽ ഋഷിമാർ യാഗം ചെയ്തു തുടങ്ങി.
അവരജനൊത്തഭിരാമൻ രാമൻ കാവലിനുമായൊരുങ്ങി ഇറങ്ങി. നേരിട്ട് വർണ്ണിക്കുകയാണ്. ഈ അസ്ത്രവിദ്യോപദേശം വർണ്ണിച്ചിട്ടില്ല. പല തരത്തിലുള്ള അസ്ത്രങ്ങൾ ഉപദേശിച്ചതായി valmiki രാമായണത്തിൽ വിസ്തരിച്ച് പറഞ്ഞത് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. 62ഓളം ദിവ്യാസ്ത്രങ്ങളുടെ പേരൊക്കെ അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തുളസീദാസൻ ആ ഭാഗങ്ങളൊന്നും കാര്യമായി എടുത്തിട്ടില്ല. അദ്ദേഹം യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വന്ന ഈ രാമലക്ഷ്മണന്മാർ മഹർഷിമാരുടെ യാഗം എങ്ങനെ രക്ഷിച്ചു എന്നുള്ളതാണ് പിന്നീട് വർണ്ണിക്കുന്നത്. അതാണ് അവരജനൊത്ത് അഭിരാമൻ രാമൻ കാവലിനുമായി ഒരുങ്ങിയിറങ്ങി. അഭിരാമനായിരിക്കുന്ന രാമൻ അവരജന്റെ അനുജനായ ലക്ഷ്മണനോട് കൂടിയിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ കാവലിനോടാന്ന് പറഞ്ഞു. ഇങ്ങനെ ഋഷികൾ യാഗം തുടങ്ങിയ സമയത്താകട്ടെ ഉടനറിഞ്ഞു മുനിരിപുമാരീതനാണ്. മുനികൾക്ക് ശത്രുവായിരിക്കുന്ന വിശ്വാമിത്രാദി മഹർഷിമാരുടെ ശത്രുവായിരിക്കുന്ന മാരീചനെ തടഞ്ഞിട്ട് കൂട്ടുകാരോടൊത്ത് ഓടിയണഞ്ഞു. ചെറുതാൻ രാമബാണം അവനെ ഒരു 100 യോജന വിദൂരം എറിഞ്ഞു എന്നൊക്കെ ചുരുക്കി വിവരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഈ മാരീചൻ മുതലായവരെ യാഗവിഘ്നം ചെയ്യാനായിട്ട് അവർ രണ്ടുപേർ വന്നു എന്നല്ല, അവരുടെ കൂടെ അനുയായികളായ അനുചരന്മാരായ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ കൂടി വന്നു. ശ്രീരാമനാകട്ടെ ചെറുതാൻ രാമബാണം, ചെറിയതായ ഒരു ബാണം ഉപയോഗിച്ചിട്ട് തന്നെ ഈ മാരീചനെ വളരെ ദൂരെ കടലിൽ വീഴ്ത്തി. സുബാഹു ആകട്ടെ വധിക്കപ്പെടുകയും ചെയ്തു. അതിലൊന്നും മറ്റു രാമായണങ്ങളൊന്നും ഒരു വ്യത്യാസമില്ല. സുബാഹു അനലശരത്തിൽ ദഹിച്ചു. അനലത്തെ ആഗ്നേയാസ്ത്രം കൊണ്ട് സുബാഹുവിനെ ദഹിപ്പിച്ചു. പ്രബല സൈന്യം അനുജനും മുടിച്ചു. ബാക്കിയുള്ള സൈനികന്മാരെ അഥവാ ബാക്കിയുള്ള രാക്ഷസന്മാരെയൊക്കെ ലക്ഷ്മണൻ തൻ്റെ വീര്യം കൊണ്ട് നശിപ്പിക്കുകയും ചെയ്തു. ബ്രാഹ്മണർക്ക് ഭയമാകെ നശിച്ചു. രാമനെ അവരുടൻ സ്തുതിച്ചു. ഇങ്ങനെ വലിയ വർണ്ണനയോ അല്ലെങ്കിൽ വളരെയധികം വലിയ വാക്കുകളൊന്നും പ്രയോഗിക്കാതെ വളരെ ചുരുക്കി വർണ്ണിച്ചിട്ടേ ഉള്ളൂ. അതിനുശേഷം പിന്നീട് valmiki രാമായണത്തനുസരിച്ച് ഗംഗാവതരണം മുതലായ കഥകളിലൊക്കെ കിടക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ചമ്പുവിൽ എങ്ങനെയാണ് ഇതൊക്കെ വർണ്ണിച്ചിട്ടുള്ളത് നോക്കാം. ചമ്പുകാരൻ സ്വതേ വർണ്ണന പ്രിയനാണ്, കേൾക്കുന്നൊരു സുഖമാണ്. പഴയകാല സാഹിത്യത്തിലെ വർണ്ണനകളിലൊക്കെ ഇടയ്ക്ക് ഓർമ്മിക്കുന്നത് നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണത് നമ്മളൊരു പാഠവിഷയമാക്കി എടുത്തിട്ടുള്ളത്. അവിടെ ഈ രീതിയിലല്ല 16ഓളം ശ്ലോകങ്ങളും 2 സാമാന്യ ദീർഘഗദ്യങ്ങളും കൊണ്ടാണ് ഈ ഭാഗം വർണ്ണിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞു, ബാലകാണ്ഡത്തെ രാമായണം ചമ്പുവിൽ 6 ഖണ്ഡങ്ങളാക്കി തിരിച്ചിട്ടാണ് ബാലകാണ്ഡത്തിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിലാദ്യത്തിൽ നേരത്തെ പറഞ്ഞു രാവണോത്ഭവം പറഞ്ഞു, രാമാവതാരം കഴിഞ്ഞു. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലാണ് ഈ കഥയൊക്കെ പറയുന്നത്. ഇവിടെ അഹല്യാ മോക്ഷം എന്നുള്ള ഭാഗത്തിലാണ് ഈ കഥകളൊക്കെ അദ്ദേഹം പെടുത്തിയിട്ടുള്ളത്.
ഇത് അഞ്ചാമത്തെ ഖണ്ഡമായിട്ട് വരും. അപ്പോൾ ആ ഖണ്ഡത്തിൽ നേരത്തെ പറഞ്ഞ പോലെ sidhashrama ത്തിൽ എത്തിയതിന് ശേഷം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനും കൂടി എന്തൊക്കെ ചെയ്തു താടകാവധത്തിന് ശേഷം എന്ന് പറയാൻ ഇങ്ങനെയാണ് വർണ്ണന. മുനികൃശാശ്വോപാത്താനി താടകാം മാധിനേ ദദൗ അസ്ത്രാണി ജംഭകാദീനി ജംഭശാസന ശാസനാത്. ചെറിയ ശ്ലോകത്തിൽ പറഞ്ഞത് ജംഭൃണം മുതലായിരിക്കുന്ന അസ്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു എന്നാണ്. താടകവധത്തിന് ശേഷം അസ്ത്രാണി ജംഭകാദീനി, ജംഭകം മുതലായിരിക്കുന്ന അസ്ത്രങ്ങളെ ഉപദേശിച്ചു. ആര്? ജംഭശാസന ശാസനാത്മാ പറഞ്ഞു. ജംഭശാസനം എന്ന് പറഞ്ഞാൽ ചില പുരാണങ്ങളിൽ പറയുന്നുണ്ട്, ഈ വിശ്വാമിത്രൻ്റെ പിതാവായ ഗാധി ഇന്ദ്രൻ്റെ തന്നെ ഒരു അംശാവതാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ ആ രീതിയിൽ പ്രയോഗിച്ചതെന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ജംഭശാസന ശാസന അങ്ങനെയുള്ള അദ്ദേഹത്തെ ഉപദേശിച്ചു, viswamithra ഉപദേശിച്ചു. അതിനെ പിന്നെ ശ്ലോകത്തിൽ വർണ്ണിക്കാൻ എന്തൊക്കെ എന്തൊക്കെ അസ്ത്രങ്ങളാണ് ഉപദേശിച്ചിട്ടുള്ളത്. ജംഭകാസ്ത്രൈഹി ആദ്യം പറഞ്ഞല്ലോ, ജംഭകം മുതലായെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അത് വിസ്തരിച്ചിട്ട് പറയുകയാണ്. അതുകൊണ്ട് ആ ഉപദേശത്തിന് ശേഷം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോടുകൂടി sidhashrama ത്തിലെത്തി എന്ന് പറയാൻ. അസംഖ്യഗതി വിഭ്രമാനതുല ശസ്ത്രശാസ്ത്രോദ്യമാനതന്ത്രമുപശൃണ്വതോർ മുനിമഹേശ്വരേ ദാനയോം മഹേശ്വരാദേനയോം രഥോപരി നിഷണ്ണയോരിവ സുഖേന സ്വധ്വാഗത പദന്തകൃത ചംക്രമം ക്രമപരിശ്രമോ വിസ്മൃതാം. ഒരു അസംഖ്യഗതി വിഭ്രമം എന്നാണ്. വിഭ്രമം ഉണ്ടാക്കുന്നതായ അസംഖ്യം അസ്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചു കേൾക്കുന്നവരായ രാമലക്ഷ്മണന്മാർക്ക് അദ്ദേഹം ഉപദേശിച്ചു. അതിനുശേഷം രഥോപരി നിഷണ്ണയോരിവ, സുഖമായിട്ട് രഥോപരി ഇരിക്കുന്നവരായ അവരെ അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് അവിടെ താടകാ താടകയെന്ന് നേരത്തെ പറഞ്ഞിട്ട് പ്രീതപ്രദാ താടകാ താടകായ, താടകയെ താടിച്ചവനായ രാമന് ഈ ആയുധങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു, അസ്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. അതിനുശേഷം അവർ ഈ ക്ലേശങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് രഥത്തിലങ്കാരി പോകുന്ന പോലെ ഒരു വിഷമവും ഇല്ലാതെ sidhashrama ത്തിലെത്തി. ഇത്രയും ഭാഗങ്ങളാണ് പൂർവ്വപീഠികയായിട്ട് പറഞ്ഞത്. പിന്നീടാണ് അഹല്യാമോക്ഷം എന്ന് പറയുന്ന നാലാം ഘട്ടത്തിലെ ഈ യാഗരക്ഷയുടെ ഭാഗം കൂടി പറഞ്ഞു. യാഗരക്ഷേനെ പ്രത്യേകമായിട്ട് എടുത്തതല്ല, അദ്ദേഹം അഹല്യാമോക്ഷം എന്നുള്ള ഭാഗത്തിലാണ്, അതിൻ്റെ പൂർവ്വഭാഗമായിട്ടാണ് ഈ യാഗരക്ഷയൊക്കെ വർണ്ണിക്കുന്നത്. അവിടെ ആശ്രമത്തിലെത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തസ്മിൻ മുഖ്യാശ്രമേ ചെന്നവിട നിവസതാം നിർമ്മല ബ്രഹ്മവിദ്യാ നിഷ്ണാതാനാം മുനീനാം കഴലിണയിരുന്നവൻ ഭക്തിഭുംനാ മനീഷി. sidhashrama ത്തിലെത്തിയപ്പോൾ അവിടെ ധാരാളം മഹർഷിമാരൊക്കെ ഉണ്ടായിരുന്നു. രാമലക്ഷ്മണന്മാരുടെ അവരുടെ പാദങ്ങളിൽ ഭക്തിപൂർവ്വം നമസ്കരിച്ചു. എപ്പോഴും ചേർന്നു സൗമിത്രിയുടെ സകുതുകം കണ്ടു കണ്ട അത്ഭുതാനാം തത്രത്യാനാം വിലാസം കുശികതനേനാൽ നന്ദ്യമാനോ നിവാസിൽ. കുശികപുത്രനായ വിശ്വാമിത്രനാൽ നന്ദിക്കപ്പെട്ടുകൊണ്ട്, സന്തോഷിപ്പിക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹം അവരെ സന്തോഷിപ്പിക്കുകയും അവരെ വാഴ്ത്തുകയൊക്കെ ചെയ്തുവല്ലോ. അങ്ങനെ അവരെ കഴിഞ്ഞു. എന്നിട്ടാണ് യാഗരക്ഷയെക്കുറിച്ചുള്ള വർണ്ണന പറയാണ്. വിശ്വപ്രാധാന്യധാമ മുനികുലപെരുമാളാശ്രമേ കൽപ്പയിത്വാ യജ്ഞാകാരം വിശാലം പരിജന സമുപാനീത സംഭാരഭൂമ ദിക്ചക്രാഗന്തുകാഭിർ മുനിവിദതിഭിർ ഉച്ചർന്നു യാഗം തുടങ്ങി സ്വച്ഛന്താത്മാ ജഗന്മംഗല വിഭവ മഹാസാധനം ഗാധി ജന്മ. ഇവിടെയാണ് ഗാധി ഇന്ദ്രൻ്റെ അംശമാണെന്നൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നൊക്കെ വ്യാഖ്യാതാക്കൾ വിസ്തൃതിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശ്വപ്രാധാന്യധാമ, ലോകത്തിലെ പ്രധാനനായിരിക്കുന്ന വിശ്വാമിത്രൻ, ലോകത്തിന് മുഴുവൻ മിത്രമായിട്ടുള്ളവൻ എന്നാണ് വിശ്വാമിത്രനുള്ള പദത്തിൻ്റെ ശരിക്കും അർത്ഥം. അങ്ങനെയുള്ള അദ്ദേഹം എന്ത് ചെയ്തു? യജ്ഞാകാരം വിശാലം പരിജന സമുപാനീത സംഭാരഭൂമ, പരിജനങ്ങളാൽ കൊണ്ടുവരപ്പെട്ട സംഭാരം അതിൻ്റെ ഒരുക്കം നാളാണ്, ഒരുക്കത്തിന് വേണ്ടിക്കൊണ്ട സാധനങ്ങളോട് കൂടിയിട്ട് യാഗം തുടങ്ങി. ആ യാഗസമയത്താണ് മാരീചാദി രാക്ഷസന്മാരുടെ പ്രവേശം. അത് പറയാണ്, ഭക്ത്യാമുഖ്യാശ്രമത്തിൻ മഹിമയും അവിടെ ചേർന്ന നാനാമുനീനാം വൃത്തിം വിധ്വസ്തദോഷാമപി നിയമശമശ്രേയസിം കണ്ടൊരൊന്നേ അത്യന്താശ്ചര്യ കൗതൂഹലഭരിതമനാരാഘവ ശൗര്യഭാജാമുക്തം സന്തത്ര സൗമിത്രിയോട് കുതുകമായി ആപാദയെന്നാപഭാഷേ. ഇപ്പൊ sidhashrama ത്തിലെ മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്ന ഒരുക്കങ്ങൾ, അവിടുത്തെ മനോഹരമായ ആ വനപ്രദേശം, അതൊക്കെ കണ്ടിട്ട് കൗതുകത്തോടു കൂടിയിട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു എന്നൊരു സുദീർഘ ഗദ്യമാണ്. ആശ്രമത്തിൻ്റെ ആ പ്രശാന്തി, അവിടെ വന്യമൃഗങ്ങളൊക്കെ പെരുമാറുന്ന അത്ഭുതകരമായ രീതികൾ, അതിൻ്റെ വിശേഷതകൾ ഒക്കെ വർണ്ണിക്കുകയാണ്. രാമൻ ലക്ഷ്മണനെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ വർണ്ണിക്കുകയാണ്. ഹരഹര ശിവ ശിവ ചിത്രമിതൊർത്താവത്സ നിശാമയ ലക്ഷ്മണപുരതോ മുഖ്യാശ്രമപദ വിഭോരൊന്നേ മതഫലമിളകിന കുഞ്ചരവരനും പഞ്ചാനനും പാമ്പും കീരിയുമാം പരിചഗ്രേ തമ്മിൽ ചേർന്ന് കളിക്കുന്നതും കാൺകത്രയുമല്ല.
ചിത്രമവശ്യം ദൃശ്യമിതെത്രയും ഏണകിശോരം കാണിതശങ്കം ശാർദൂലീ സ്തനപാനമെന്നതും. ഇതൊക്കെ പഴയ പുരാണങ്ങളിൽ ആശ്രമത്തിൻ്റെ ആ സവിശേഷതകൾ വർണ്ണിക്കുമ്പോൾ സാധാരണയിൽ തമ്മിൽ നിതാന്ത ശത്രുക്കളായ ഈ വനജീവികൾ പോലും പരസ്പര സൗഹാർദ്ദത്തിൽ കഴിയുന്നതാണ്. മഹർഷിമാരുടെ സാന്നിധ്യം കൊണ്ട് അവരൊക്കെ പ്രശാന്തചിത്തന്മാരായിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വർണ്ണിക്കുകയാണ്. ഇവിടെ ആരൊക്കെയാണ് ഉള്ളത്? കുഞ്ചരവരനും മതഭരമിളകിന കുഞ്ചരവരനും എന്നാണ്. മതമിളകിയിരിക്കുന്ന ആന, അതിഭീകരമായ അലർച്ചതായ സിംഹം, ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? പാമ്പും കീരിയും. സ്വയം ഇവരൊക്കെ ശത്രുക്കളാണ്. അവർ പോലും സൗഹാർദ്ദത്തോടു കൂടി കഴിയുന്നുണ്ട്. തമ്മിൽ ചേർന്ന് കളിക്കുന്നത് തമ്മിൽ ചേർന്ന് പരസ്പരം ദ്രോഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ പരസ്പര സമ്മതത്തോടുകൂടി കളിച്ചു കഴിയുന്നുണ്ടെന്നാണ്. അത്രയുമല്ല, പിന്നെ ഏണകിശോരം കാണിത് അശങ്കം, മാൻകുട്ടികൾ പെൺപുലിയുടെ പാല് തന്നെ കുടിക്കുന്നുണ്ടെന്നാണ്. സാധാരണ മാനുകളെ കണ്ടാൽ പുലി പിടിച്ച് തന്നെ നല്ല ഭക്ഷണമായി കരുതിയുള്ളൂ. ഇവിടെയാകട്ടെ ഈ മാൻകുട്ടികൾ യാതൊരു ഭയവുമില്ലാതെ അശങ്ക നോക്കിയാണ്, ശങ്ക കൂടാതെ പെൺപുലികളുടെ ഈറ്റപ്പുലി എന്ന് പറയുന്നത് പ്രസവിച്ചെടുക്കുന്ന പുലിയുടെ അടുത്ത് ചെന്നിട്ട് അതിൻ്റെ പാല് കുടിക്കുക പോലും ചെയ്തിട്ടുള്ളതാണ്. ഏണകിശോരം കാണി ദശങ്കം ശാർദൂലി സ്തനപാനമെന്നതും വന്യഗൃഹങ്ങളിൽ പിന്നെ ഈ ആശ്രമപ്രദേശങ്ങളിൽ യാഗത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള വസ്തുക്കൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് വിസ്തരിക്കുകയാണ്. മഹർഷിമാരുടെ ഒരുക്കി വെച്ചിട്ടുള്ള ധാരാളം തണ്ടിൽ അരിയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ യജ്ഞത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ, അതൊക്കെ ഈ മാൻകിടാങ്ങളിൽ നിന്ന് കടിക്കുകയും ചിലപ്പോൾ അത് നക്കി തിന്നാനൊക്കെ നോക്കി. അപ്പോൾ ആശ്രമവാസികളായ മുനിജനങ്ങൾ അവരെ താടിക്ക് അടിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ അടിക്കാൻ പുറപ്പെടുമ്പോൾ ഈ മാൻകിടാങ്ങൾ അവരുടെ അടിക്കാൻ പുറപ്പെട്ടതായ കൈ തന്നെ ചുംബിക്കുന്നുണ്ട് നോക്കിയാണ്. ദണ്ഡം മെല്ലെ പേടി വെടിഞ്ഞും മുഖപ്പാനാഞ്ഞത് കണ്ടു ദയാർദ്രം മുനിജനമാച്ചു ചിരിക്കുന്നത് കണ്ടു. തങ്ങൾ ആരെയാണോ അടിച്ച് ഓടിക്കാൻ നോക്കിയത് ആ മാൻകിടാങ്ങൾ വന്നിട്ട് സ്നേഹത്തോടെ നക്കുകയും ഉരുമൊക്കെ ചെയ്യുന്നുണ്ടപ്പോൾ ഒരു ദയോട് കൂടിയിട്ട് നോക്കി നിന്നതാണ്. ഇങ്ങനെയൊക്കെ രസകരമായ വർണ്ണനകളാണ്. മറ്റൊരിടത്തിത വത്സല മനസാമാചാര്യാണം പദഭൂയിനത്വാമാത്സര്യത്തൊടു പാഠക്രമഗതി പാഠവരീതി ഗാഠം പൂണ്ടൊരു സംഭ്രമ സംഭൃത വിപ്രുഡ്വാവ പരിസരഭാഗം നിദ്രാവിദ്യാ ചങ്ക്രമശീലാൻ. പിന്നെ വേറെ ദിക്കിലെ പാഠങ്ങളൊക്കെ വേദപാഠങ്ങളൊക്കെ പലതരത്തിലുള്ള ക്രമങ്ങളിൽ ചെല്ലുന്ന യോഗ്യന്മാരെ ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ വേറെ ദിക്കിലാകട്ടെ സന്തോഷത്തോടു കൂടിയിട്ട് വടിജനനിവഹൻ കണ്ട് വിലോചന സാഫല്യം ദൃഢം ആവാതെ നീ. ലക്ഷ്മണനോട് രാമൻ പറയുന്നതാണ്, ഈ വളരെ സമർത്ഥന്മാരായിരിക്കുന്ന ഈ വടുജന നിവഹാൻ ആശ്രമവാസികളെ, വടുച്ച സന്യാസി നിർത്താം, ഈ അവരുടെ സന്യാസിമാരെ കാണൂ, അതിന് സന്തോഷിക്കൂ, അതൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. വർണ്ണന തീർന്നിട്ടില്ല, എല്ലാ ഭാഗവും നമ്മളത്ര വിസ്തരിക്കേണ്ടതില്ല. പിന്നെ പറയുന്നത് എന്താണ്? വീമ്പ് കലർന്ന ത്രിഭുവന ലക്ഷ്മി ഗാഢശ്ലേഷം കൊണ്ട് വിളങ്ങിന സുരകുല പെരുമാളെഴുന്നള്ളും മണിസിംഹാസനവരമധികമിളക്കും വ്രതചര്യാണം കർമ്മസുപരിചിത ചാതുര്യാണം വൈതാനഗ്നി സമുജ്വലം. അത് പറയുന്നത് ഈ ദേവലോകനാഥനായിരിക്കുന്ന ഇന്ദ്രന് പോലും ഭീതി വളർത്തുന്ന രീതിയിലുള്ള തപസ്സുള്ളവരാണ് ഈ മഹർഷിമാരെന്ന് പറയാൻ. അതുകൊണ്ടാണല്ലോ ഇന്ദ്രൻ പലപ്പോഴും മഹർഷിമാരുടെ തപസ്സൊക്കെ മുടക്കാൻ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള വ്രതചര്യകളോടുകൂടിയ അണുകിട തെറ്റാത്തതായ വ്രതചര്യകളോടുകൂടിയാണ്. എന്നിട്ട് കുറേ വർണ്ണിച്ചിട്ട് പറഞ്ഞു, കിമിഹ ബഹോക്തിയാം, എന്തിനാ അധികം പറയുന്നത്? പുണ്യാശ്രമം ഇത് വിശ്വോത്തീർണം വിശ്രുത വിഭവം, വിശ്രുതമായ വിഭവങ്ങളോടുകൂടിയാണ്, പുണ്യത്തിൻ്റെ ഒരു സങ്കേതമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രാമൻ ലക്ഷ്മണനെ കാണിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. ഇങ്ങനെ ആ യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൃദ്യം വൃത്തിം മഹിമഗഹനം മാനയൻ മൗനഭാജന്നത്വാചാര്യം കരധൃതധനു സാനുജോബദ്ധദീക്ഷം. ആശ്രമത്തിൽ ദീക്ഷ എടുത്തിട്ട് ഈ ഹോമകർമ്മങ്ങൾക്ക് ആരംഭിക്കുന്ന അവരുടെയൊക്കെ ചെന്നിട്ട് രാമലക്ഷ്മണന്മാർ അവരെ നമസ്കരിച്ചു. അതിനുശേഷം എപ്പോഴാണോ ഞങ്ങളുടെ രക്ഷ വേണ്ടത്, എപ്പോഴാണോ ഈ രാക്ഷസന്മാരെ കൊണ്ട് ഭയം ഉണ്ടാകുന്നത് അപ്പോൾ പറയൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു എന്നാണ്. ത്യക്തസ്വസ്ഥൗ ദൃഢ പരികരോ യജ്ഞശാലോപകണ്ഠേ, യജ്ഞശാലയുടെ അടുത്ത് അവർ ബദ്ധങ്ങൾ അതിന് തയ്യാറെടുത്ത് നിന്നു അർത്ഥം. ആ സമയത്താണ് ഈ മാരീചാദികളുടെ വരവ്. അതൊക്കെ ചമ്പുകാരൻ രസമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതാ സമപക്ക, അതൊക്കെ ദീർഘഗദ്യമാണ്. ഏവഖലു സവനകോലാഹല സകല ഗീർവാണഗണ സഭജിത കൗതുകോന്നിദ്രം. അങ്ങനെയുള്ളതായ സമയത്ത് ഈ അസുരന്മാർ അതിഭീകരമായ ശബ്ദവും ലഹളയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. കോപ ചടുല ഭ്രുകുടി കഠോര ലലാടൈഹി ദണ്ഡധര ദണ്ഡകണ്ഠ ചണ്ഡീമഖണ്ഡലനാസ ലതാഞ്ചിത സമുജ്വലന ത്രിഭുവനം ആസ്ഥിതാമുദ്രീരൂക്ഷതരാക്ഷവിക്ഷേപ സന്ത്രാസകാന്തീശകീരവരൈ എന്നൊക്കെ അവരുടെ ആ അതിഗംഭീരമായ അട്ടഹാസങ്ങൾ, അവരുടെ രൂക്ഷമായ മുഖങ്ങൾ അതൊക്കെ വർണ്ണിക്കാൻ. ഇങ്ങനെ ആ രാക്ഷസന്മാർ മാരീചൻ്റെയും സുബാഹുവിൻ്റെയും നേതൃത്വത്തിൽ അനവധി ഓടി വന്നു. എന്നിട്ട് അവർ തങ്ങളുടെ അനുയായികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതൊക്കെ രസമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അവർ പറയാണ്, ഇതാ മഹർഷിമാരെയൊക്കെ വധിക്കൂ, യജ്ഞം മുടിക്കൂ എന്നൊക്കെ പറയാനല്ല. അർദ്ധന്ത്യാമുനെ അബദ്ധ്യന്താ മുനിപത്ന്യ ഛിദ്യന്താം പവിത്രാണി വൃശ്ചന്താം യൂപദണ്ഡ ഭജ്യന്താം ആശ്രമ ഭുജ്യന്താം ഹവീംഷി. ഹവിസൊക്കെ ഭുജിക്കൂ, മഹർഷിമാരെയൊക്കെ ദ്രോഹിക്കൂ എന്നൊക്കെ പറയാൻ. ഇവരെന്ത് ചെയ്യണം? ഈ ആശ്രമത്തിലുള്ളതായ സ്ത്രീകളൊക്കെ പ്രഹരിക്കൂ. മുനിപത്നി ഛിദ്യന്താം പവിത്രാണി വൃശ്ചന്താം. പവിത്രം എന്നൊക്കെ പറയുന്നത് ദർഭപ്പുല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു തരം മോതിരം പോലെ കയ്യിലിടാനുള്ളതാണ്. ഒക്കെ യജ്ഞത്തിൻ്റെ ഓരോരോ സംഭാരങ്ങളാണ്. അതൊക്കെ നശിപ്പിക്കൂ ഹവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വന്നു എന്നാണ്. അപ്പോൾ ആ സമയത്ത് സാധാരണക്കാരായ മഹർഷിമാരൊക്കെ ഭയന്ന് ഭയവിവശപലായമാന മുനിജന ഹാഹാരവ ആവർഷിഭീത, ഹാഹാ ഹാഹാ എന്നുള്ളതായ വിലാപശബ്ദങ്ങൾ വർഷിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സസംഭ്രമം ഭ്രമത്തോട് ഓടി വന്നിട്ട് ഈ യാഗശാലയ്ക്ക് പുറത്ത് കാവൽ നിൽക്കുന്നതായ രാഘവായ നിവേദൻ രാമനോട് പറഞ്ഞു, ഞങ്ങൾ ഭയപ്പെട്ടിരുന്നതായ രാക്ഷസന്മാരിതാ വന്നു ചേർന്നിരിക്കുന്നു, അവനെ രക്ഷിക്കുമെന്ന് പറയാണ്. അപ്പോൾ രാമന് ഭയമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം ഉടനെ തന്നെ ഈ അസുരന്മാരെ പറ്റി പറയുമ്പോൾ താടകയെ രാമൻ വധിച്ചു, അതുകൊണ്ടുള്ളതായ ക്രോധം കൂടി അവർക്കുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ വന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ മഹർഷിമാർ പരിഭ്രമിച്ചിട്ട് പറയാണ്, എൻപൊറ്റി പോക കഷ്ടം നിശിചരചിത തിന്മൺ തുടങ്ങുന്നിതയ്യോടിംഭോ ഭൂപാലപുത്രോ നിപതതി സുരയും മാംസവും വേദി തോറും സംഭ്രന്ത്യാജന്നിവണ്ണം മുനികവചനവും രാമബാണാസനജ്യാ ഗംഭീരധ്വാന വൈപ്പും കൊടുമയുടൻ ഒന്നിച്ചു കെട്ടു ജനൗഖം. ജനങ്ങളുടെ കൂട്ടം നടത്താം. അപ്പോൾ ചിലരൊക്കെ എന്ത് പറഞ്ഞു, പാവം ഇതാ ഈ രാമലക്ഷ്മണന്മാർ കുട്ടികളാണല്ലോ, അവരെ ഈ അസുരന്മാർ പിടിച്ചു തിന്നുന്നൊക്കെ ഭയപ്പെട്ടു നോക്കിയാണ്. ഡിംഭൗ ഭൂപാലപുത്രവും, ഡിംഭന്റെ കുട്ടിയാണ്. ഈ കുട്ടികളെ രണ്ടാളുണ്ടല്ലോ, അതുകൊണ്ടാണ് ദ്വിവചനായിട്ട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ മാരീചനീചം അതിരാവഹമാരജയ്യക്ഷിത്വാഷണേന രഘുനായക സായകേന. രാമലക്ഷ്മണന്മാർക്ക് പരിഭവമൊന്നുണ്ടായില്ല. രാമനാകട്ടെ ഒരു അസ്ത്രം കൊണ്ട് തന്നെ ഈ മാരീചനെ ദൂരെ കടലിൽ നിക്ഷേപിച്ചു, താഴ്ത്തി നിർത്താൻ. മധ്യേ പയോനിധി ഭയേന നിമഗ്നമൂർത്തി വേഷം പുപോഷ ജലമാനുഷ നിർവിശേഷം. അവനെ അത് മറ്റേ സുബാഹുവിനായിട്ട് വധിക്കുകയും ചെയ്തു. ഇവിടെയൊന്നും കഥയുടെ പ്രധാന താല്പര്യങ്ങളിൽ നിന്നും കഥാഘടനയിൽ നിന്നൊരു വ്യത്യാസം വരുത്തിയില്ല, വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ മറ്റേ ഇതാണ് സുബാഹുവിൻ എന്ത് ചെയ്തു? ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചളവ് രഘുവരെ വിജ്വലജ്വാലജാലാവൃദ്ദീപ്തേനുഗ്രധാംനാ പ്രളയ ദഹനവൃന്ദേന ദന്തഹ്യമാന.
ധാത്യഞ്ചത്തും മലച്ചും മഹവിഹിതകരാ രാക്ഷസസ്തേതദാനിം പ്രൗദ്രിക്താത്മാ സുബാഹു സുബഹു പരിണടൻ പ്രേതരാജ്യം പ്രവേദേ. സുബാഹുവിൻ്റെ നേർക്ക് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നവനായ ഈ സുബാഹു അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? പ്രേതരാജ്യം പ്രവേദേ, അന്തയിലടുത്തേ പോയി മരിച്ചു നടത്തു. ഇങ്ങനെയൊക്കെ ആണ് സന്തോഷിച്ചിട്ട് അവർ ചെയ്തു. നാശം നൈശാചരഞ്ചർത്തഖിലമപി, ലക്ഷ്മണനാകട്ടെ മറ്റുള്ളവരൊക്കെ നശിപ്പിക്കുകയും ചെയ്തു. തേജോരാശോ പുരസ്തന്നമതി കുലഗുരോരന്തികേ രാമചന്ദ്രം. അതിനുശേഷം അവർ ബാക്കിയുള്ള എല്ലാ അസുരന്മാരെ രാക്ഷസന്മാരെ ഓടിച്ച ശേഷം മഹർഷിമാൻ മുമ്പിൽ ചെന്നിട്ട് ബഹുമാനത്തോടു കൂടിയിട്ട് അവരെ നമസ്കരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്നാണ്. ആകാശാകാശവാഗോത്ഥിത ജയ ജയ ശബ്ദങ്ങളും, ആകാശത്തിൽ നിന്ന് ജയ ജയ ശബ്ദങ്ങളൊക്കെ ദേവന്മാരൊക്കെ മുഴക്കിയെന്നാണ്. ഇതൊക്കെ കേട്ടും കൊണ്ട് കറന്നു നഭോമധ്യരംഗേ. ഇങ്ങനെയൊക്കെയാണ് ആ വർണ്ണന. അപ്പോൾ ഇവിടെയൊക്കെ അവൻ്റെ ബാഹുവീര്യങ്ങളെയും വീര്യത്തൊക്കെ വർണ്ണിച്ചു. അതിൽ വളരെ രസകരമായിട്ടാണ് കുറച്ചുകൂടി വിസ്തരിച്ചിട്ട് വർണ്ണിച്ചിരിക്കുകയാണ് ചമ്പുകാരൻ ചെയ്തിട്ടുള്ളത്. ചമ്പുക്കളൊക്കെ വർണ്ണനാപ്രധാനങ്ങളാണെന്ന് എപ്പോഴും ഓർമ്മിക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് രാമാവതാരം മുതൽക്ക് യാഗരക്ഷ വരെയുള്ള ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അവർ അഹല്യ പണ്ട് ശപിക്കപ്പെട്ടിരിക്കുന്ന ആ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു. അഹല്യാമോക്ഷം. അതിലിടയ്ക്ക് മിഥില രാജ്യത്തിലേക്ക് പോകുന്ന വഴിക്ക് viswamithra അവർക്ക് പഴയ ചില ഇതിഹാസങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെയാണ് ഇനി കാണുക. അതൊക്കെ ഇനി അടുത്ത ഭാഗം കാണാം. ഈ ഭാഗം ഇവിടെ സമാപിച്ചുകൊണ്ട് മറ്റൊന്നും തുടങ്ങി വെക്കുന്നില്ല. ഇനിയുള്ളത് അഹല്യാമോക്ഷം എന്നുള്ളതാണ് പ്രധാന ഇതിവൃത്തം. അത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇത് ഉപസംഹരിക്കാൻ. നമസ്കാരം.